പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വ്യക്തികളെ ഇല്ലായ്മ ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് ഡൗൺ ആവും.
സോ ഹായ് ഫ്രണ്ട്സ്, ഒലിവിയയിലെ അച്ചു ചേച്ചി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അവർ ഒളിവിയ ഡിസൈൻസ് വീണ്ടും പൂർവാധികം ശക്തിയോടെ തുറക്കും തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ചെറിയ ഹിന്റ് തരുന്നു എന്നേ ഉള്ളൂ. പല പ്രശ്നങ്ങളായിട്ട് വയനാട് നമ്മൾ നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇവരുടെ ഒരു ചർച്ച നമ്മൾ കാണാതിരിക്കേണ്ട, എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ 33 ദിവസങ്ങൾ എന്നെ, എൻ്റെ കുടുംബത്തിനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും ആക്ഷേപിക്കാൻ തക്കമുള്ള എന്ത് തെറ്റാണ് ഞാനും എൻ്റെ കുടുംബവും ചെയ്തിട്ടുള്ളത്?
ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഒന്ന് പറഞ്ഞേ. ഇന്ന് ഓരോരുത്തർക്ക് ചെറിയൊരു പേര് പറയുമ്പോഴേക്കും നിങ്ങൾ ഓരോരുത്തരുടെ വീടുകളിലെത്തുന്നു, അവിടെ ആക്രമണം ഉണ്ടാക്കുന്നു, പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഞാൻ എന്തുമാത്രം ആക്രമണം ഉണ്ടാക്കണം? ഞാൻ കേരളത്തിലുള്ള എത്ര യൂട്യൂബർമാരുടെ വീടുകളിലെത്തണം? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ.
കുറേ സ്ഥലത്തെത്തണം.
ഞാനൊരു സ്ത്രീയല്ലേ? എനിക്ക് അഭിമാനമില്ലേ? എനിക്കൊരു കുഞ്ഞില്ലേ? നിങ്ങളപ്പോ ഓർത്തില്ലേ എന്നെ ആക്ഷേപിച്ചതൊക്കെ? ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്ഥാപനം, ഒരു സ്റ്റാഫിൽ നടത്തുന്ന ഒരു സ്ഥാപനവും 100 സ്റ്റാഫുകളിൽ നടത്തുന്ന ഒരു സ്ഥാപനവും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഒരു കുട്ടിയാകുമ്പോൾ ആ കുട്ടിയുടെ അതുമായി ബന്ധപ്പെട്ട ആ സ്ഥാപനത്തിന്റെ വളർച്ച കാണുകയുള്ളൂ. പക്ഷേ 10-100 സ്റ്റാഫുകളിലേക്ക് ആ സ്ഥാപനം എത്തിപ്പെടുമ്പോൾ അതിനനുസരിച്ച് ആ സ്ഥാപനത്തിലെ റൂൾസുകൾ മുൻപോട്ട് പോകും. അതിനനുസരിച്ച് അവിടെ റൂൾസുകളിൽ മാറ്റമുണ്ടാകും. അപ്പോ എന്തെങ്കിലും ഒരു ലേബർ ഇഷ്യൂ വന്നാൽ അതെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് ആ സ്ഥാപനത്തിന്റെ ഉടമകളെ, ഇപ്പൊ ഒരു പെണ്ണാണെങ്കിൽ അവളെ വേശ്യയെന്ന് മുദ്ര കുത്തുകയും ഒരാണാണ് ഒരു സ്ഥാപനം നടത്തുന്നതെങ്കിൽ അവനെ പീഡനവീരനെന്ന് മുദ്ര കുത്തുകയും ചെയ്യുന്നത് കേരളത്തിലെ ഏത് നിയമത്തിൽ അല്ലെങ്കിൽ ഏത് നിയമപ്രകാരമുള്ള ഒരു കീഴ്വഴക്കമാണ് എന്ന് ദയവ് ചെയ്ത് ഈ വീഡിയോസ് കാണുന്നവർ എനിക്കൊന്ന് പറഞ്ഞു തരണം. ഞാൻ ഏതെങ്കിലും
എനിക്കൊന്നും അത് നമ്മുടെ സിബിച്ചനെയാണ് ഉദ്ദേശിച്ചത്. സിബിച്ചനെ പീഡന വീടൻ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരുപക്ഷെ പുള്ളിയുടെ വോയിസ് മെസ്സേജിലൂടെയും അദ്ദേഹം സ്ത്രീകളോട് കാണിച്ചിരിക്കുന്ന സംസാരത്തിലൂടെയും ആളുകൾ ഒരുപക്ഷെ ഗസ് ചെയ്താൽ അതിലവരെ തെറ്റ് പറയാനോ കുറ്റം പറയാനോ പറ്റില്ല. പിന്നെ അച്ചു ചേച്ചി ഒരിക്കലും നമ്മൾ ഒരു സ്ത്രീയും അങ്ങനെ അവമാനിക്കാൻ പാടില്ല. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. ബാക്കി നമ്മൾ കേൾക്കാം.
യൂട്യൂബർമാരുടെ അടുത്ത് വന്നിട്ടുണ്ടോ അച്ചുവിനെ ഒലീവിയെ ഒന്ന് വെളുപ്പിച്ച് തരണം എന്ന് പറഞ്ഞിട്ട്? ആർക്കെങ്കിലും വന്നിട്ടുള്ള തെളിവുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായി പബ്ലിക്കിൽ ബോധിപ്പിക്കാം. കാരണം ഞാൻ ഒരിടത്തും എൻ്റെ വീഡിയോസ് ഇടുന്നതിന് ഞാൻ ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ട് ഞാൻ വീഡിയോസ് ഇടുന്നവരുടെ ആരുടെ അടുത്ത് ചെന്നിട്ടില്ല. കാരണം എനിക്കറിയാം നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഒരു വ്യക്തിയെ മാനസികമായി തളർത്തുക എന്നതാണ്. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ മാനസികമായി തളർത്തുക. കുടുംബമുള്ള, കുട്ടിയുള്ള, നമുക്ക് സമൂഹത്തിൽ 10 പേര് നമ്മളെ അറിയുന്ന, നമ്മളെ മാനസികമായി അല്ലെങ്കിൽ പേഴ്സണൽ വിഷയങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട് തകർക്കാൻ നോക്കുമ്പോൾ ഏതൊരു വ്യക്തിയും അല്പമൊന്ന് തകരും. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വ്യക്തികളെ ഇല്ലായ്മ ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് ഡൗൺ ആകും.
ഇടയ്ക്ക് ഡ്രസ്സ് ഒന്ന് മാറ്റിയതാ, ഡ്രസ്സല്ല പൊസിഷൻ ഒന്ന് മാറ്റിയതാ.
അത് എല്ലാവർക്കും, എനിക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കിത് കുറേ അനുഭവങ്ങൾ ഏറ്റുവരണം. അപ്പൊ ഏറ്റുവരുമ്പോൾ നമ്മളിതൊക്കെ ഒന്ന് പഠിച്ചു വെക്കും. കാരണം എന്താ പറയുന്നത്, എനിക്ക് ഇന്ന വരാൻ പോകുന്നത് ഇന്ന കാര്യങ്ങളാണെന്നൊക്കെ നമുക്കൊന്ന് ഏറ്റുവെക്കും. അപ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിൽ വിചാരിച്ച് നിൽക്കുവല്ലായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ഒരു അറ്റാക്ക് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോ അത് തന്നെയാണ് എനിക്കും ഏറ്റിട്ടുള്ളത്.
നല്ല രീതിയിലുള്ള അറ്റാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ മാനസികമായിട്ട് നമ്മളൊന്ന് ഡൗൺ ആകും. ഏത് ഇഷ്യൂസ് വരുമ്പോഴും നമ്മളൊന്ന് തകർന്നു പോകും. അപ്പം എന്നെ ഇത്രയും ഇപ്പം നിങ്ങൾ കണ്ടു കാണും, സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ പോലും ഇവരൊക്കെ ചെയ്തത് എന്താണ്? ഇവർക്ക് ഒലീവിയ എന്താണെന്ന് അറിയില്ല, ഒലീവിയയുടെ പ്രശ്നം എന്താണെന്ന് അറിയില്ല. ഏതാണ്ട് ഭയങ്കര സംഭവമായിട്ട് പറയാണ് ഒലീവിയൽ ഇഷ്യൂ, ഒലീവിയൽ ഇഷ്യൂ, ഒലീവിയൽ പ്രോബ്ലം, ഒലീവിയൽ പ്രോബ്ലം. ഇത് ലേബർ പ്രോബ്ലം ആണെന്നേ. ഈ ലേബർ പ്രോബ്ലം എങ്ങനെ എനിക്കുണ്ടായി?
അത്രേ ഉള്ളൂ.
ഞാൻ തൊഴിൽ കൊടുത്തോണ്ടാണ് ലേബർ പ്രോബ്ലം ഉണ്ടായത്. അത് വലിയ ആശ്ചര്യമായിട്ട് എടുത്തിട്ട് അച്ചു ഏതാണ്ട് MVD വിറ്റ ആ ഒരു പിടിച്ച ഇതായിട്ടൊന്നും നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല.
അല്ല പിന്നെ ചുമ്മാ ഉണ്ടാവും.
M4 tech അതുപോലെ തന്നെ ഒരുപാട് പിന്നെ യൂട്യൂബ്
എന്ത് വിറ്റതാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. MVDയോ? I mean motor vehicle department എന്നാണ് ഉദ്ദേശിച്ചത്, അതോ MDMA ആണോ ഉദ്ദേശിച്ചത്? നമുക്കൊന്നുകൂടി കേട്ടു നോക്കാം, എന്താണ് അയാൾ ഉദ്ദേശിച്ചത്?
ലേബർ പ്രോബ്ലം എങ്ങനെ എനിക്കുണ്ടായി? ഞാൻ തൊഴിൽ കൊടുത്തോണ്ടാണ് ലേബർ പ്രോബ്ലം ഉണ്ടായത്.
ഓക്കെ,
അത് വലിയ ആശ്ചര്യമായിട്ട് എടുത്തിട്ട് അച്ചു ഏതാണ്ട് MVD വിറ്റ ആ ഒരു പിടിച്ച ഇതായിട്ടൊന്നും നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല.
MVD,
M4 tech അതുപോലെ തന്നെ ഒരുപാട് പിന്നെ യൂട്യൂബർ ചാനൽസ് ഉണ്ട്, നല്ല 1 മില്യൺ Subscribers ഉള്ള വെച്ച് വീഡിയോസ്
MDMA ആയിരിക്കുമല്ലേ? അല്ലെ MVD എന്ന് പറയുന്ന ഡ്രഗ് ഇറങ്ങിയിട്ടുണ്ടോ? അല്ല, MDMA.
നല്ല വ്യൂസ് ഉള്ള, നല്ല കണ്ടന്റ് വെച്ച് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്.
ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. യൂട്യൂബേഴ്സിനെ ഒരിക്കലും ഞാൻ മോശപ്പെട്ടവരെന്ന് പറയത്തില്ല.
യൂട്യൂബേഴ്സിനെ ഒരിക്കലും ഞാൻ മോശപ്പെട്ടവരെന്ന് പറയത്തില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്.
അതേപോലെ തന്നെ കുറെ എന്താ പറയുന്നത്, കുറെ
അത്രേ ഉള്ളൂ.
അതേപോലെ തന്നെ കുറെ എന്താ പറയുന്നത്, കുറെ ആൾക്കാരുണ്ട് മറ്റുള്ളവരുടെ കുടുംബത്തിലെ കുറ്റങ്ങൾ കണ്ടെത്തി ആസ്വദിച്ച് പിന്നെ വ്യൂസിനെ കൂട്ടുന്നവർ.
ആൾക്കാരുണ്ട് മറ്റുള്ളവരുടെ കുടുംബത്തിലെ കുറ്റങ്ങൾ കണ്ടെത്തി ആസ്വദിച്ച് പിന്നെ വ്യൂസിനെ കൂട്ടുന്നവർ. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. അവര് കുറച്ച് പേര് ക്യാമറയും തൂക്കി സ്റ്റേഷന്റെ ക്യാമറ പോലും ഇല്ല കേട്ടോ, ഒരു മൊബൈൽ, ആ
അവരോടാണ് എനിക്ക് പറയാനുള്ളത്. അവര് കുറച്ച് പേര് ക്യാമറയും തൂക്കി സ്റ്റേഷനിൽ ക്യാമറ പോലും ഇല്ല കേട്ടോ, ഒരു
അതന്നെ.
മൊബൈൽ തൂക്കി ഇപ്പൊ നിങ്ങൾക്കും കാണുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് നിൽക്കായിരുന്നു അവിടെ കേട്ടോ.
മൊബൈൽ, ആ മൊബൈൽ തൂക്കി ഇപ്പൊ നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് നിൽക്കായിരുന്നു അവിടെ കേട്ടോ.
അങ്ങനെ മൊബൈലും തൂക്കി വന്ന് നിൽക്കുന്ന കുറെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ മൊബൈലും തൂക്കി വന്ന് നിൽക്കുന്ന കുറെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്.
അച്ചുവിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, അച്ചു ഇപ്പം വരും, എക്സ്ക്ലൂസീവ് ആണ്, ഇപ്പോ അത് കേരളക്കര കാത്തിരിക്കുന്നു.
അച്ചുവിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, അച്ചു ഇപ്പം വരും, എക്സ്ക്ലൂസീവ് ആണ്, ഇപ്പോ അത് കേരളക്കര കാത്തിരിക്കുന്നു.
എനിക്ക് അങ്ങനെ വരാൻ വട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ വരാൻ വട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ വരാൻ വട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ വരാൻ വട്ടുണ്ടോ?
പരാതിക്കാർ വീട് മുറ്റത്ത് വന്നപ്പോൾ അച്ചു എന്തുകൊണ്ട് ഇറങ്ങി വന്നില്ല എന്ന് ചോദിച്ചു.
പരാതിക്കാർ വീട് മുറ്റത്ത് വന്നപ്പോൾ അച്ചു എന്തുകൊണ്ട് ഇറങ്ങി വന്നില്ല എന്ന് ചോദിച്ചു.
നോർമലി ഞാൻ ചോദിക്കട്ടെ, ഞാൻ അക്രമകാരിയൊന്നും അല്ലല്ലോ.
നോർമലി ഞാൻ ചോദിക്കട്ടെ, ഞാൻ അക്രമകാരിയൊന്നും അല്ലല്ലോ.
ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ അനുസരിക്കേണ്ടത് എൻ്റെ അധികാരികളെയാണ്, അല്ലേ?
ഞാൻ എന്താ ഞാൻ അനുസരിക്കേണ്ടത് എന്റെ അധികാരികളെയാണ്, അല്ലേ?
ഞാൻ അവര് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്തു, ഞാൻ സ്റ്റേഷനിൽ ചെന്നൂന്നേ, അവിടെ CI സാറിന് റിപ്പോർട്ട് കൊടുക്കാൻ ചെന്നേ.
ഞാൻ അവര് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്തു, ഞാൻ സ്റ്റേഷനിൽ ചെന്നൂന്നേ, അവിടെ CI സാറിന് റിപ്പോർട്ട് കൊടുക്കാൻ ചെന്നേ.
പിന്നെ എൻ്റെ വീട്ടുമുറ്റത്ത് വന്ന അസഭ്യങ്ങൾ പറയുന്ന വ്യക്തികളോടൊപ്പം പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
പിന്നെ എന്റെ വീട്ടുമുറ്റത്ത് വന്ന അസഭ്യങ്ങൾ പറയുന്ന വ്യക്തികളോടൊപ്പം പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
മനസ്സിലായില്ലേ? എന്നെ വേശി എന്നും വെപ്പാട്ടി എന്നും വിളിക്കുമ്പോൾ എനിക്ക് തിരിച്ച് അവരെ അങ്ങനെ വിളിച്ചു നിൽക്കാനുള്ള കരുത്തില്ലെന്ന് തന്നെ കൂട്ടിക്കോളൂ.
മനസ്സിലായില്ലേ? എന്നെ വേശി എന്നും വെപ്പാട്ടി എന്നും വിളിക്കുമ്പോൾ എനിക്ക് തിരിച്ച് അവരെ അങ്ങനെ വിളിച്ചു നിൽക്കാനുള്ള കരുത്തില്ലെന്ന് തന്നെ കൂട്ടിക്കോളൂ.
നിന്ന് നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ആ ജോലി ഇഷ്ടമില്ലെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എല്ലാവരും പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്.
നിന്ന് നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ആ ജോലി ഇഷ്ടമില്ലെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എല്ലാവരും പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്.
നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പ്രത്യേകിച്ച് എൻ്റെ സ്ഥാപനത്തിൽ ബോണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
പ്രത്യേകിച്ച് എന്റെ സ്ഥാപനത്തിൽ ബോണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും
നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും പോയി.
ബോണ്ടും കാര്യങ്ങളും ഇല്ലേ? പക്ഷേ നേരത്തെ വീഡിയോയിൽ അങ്ങനെയല്ല പറഞ്ഞിരുന്നത്. ബോണ്ടുണ്ട്, എഗ്രിമെൻ്റ് ഉണ്ട്. കുറച്ച് ആളുകളിൽ നിന്ന് ബോണ്ട് മേടിച്ചിട്ടുണ്ട്, കുറച്ച് ആളുകളുടെ എഗ്രിമെൻറ്റ് മേടിച്ചിട്ടില്ലെന്നാണ് ഓൾറെഡി നമ്മുടെ അച്ചുചേട്ടനും സിബിച്ചാനും പറഞ്ഞത്. പെട്ടെന്ന് മാറ്റി പറയാനുള്ള കാരണം എന്തായിരിക്കും? അതിൻ്റെ അർത്ഥം വേറൊന്നുമില്ല, പുതിയതായിട്ട് പുതിയ സ്ഥാപനം തുടങ്ങാനുള്ള എല്ലാ സജ്ജീകരണം ഉറപ്പായിട്ടും അടുത്ത് തന്നെ ഒരു അനൗൺസ്മെൻറ്റ് വരും, ഒരു വിളംബരം വരും, ഇന്ന ഡേറ്റിൽ ഒളിവിയ ഡിസൈൻസിന് ഓൺലൈൻ ബിസിനസ് തുടങ്ങുന്നു എന്ന്.
പോയിട്ട് പിറ്റേ ദിവസം രാവിലെ വരണ്ട എന്ന്, വരില്ല എന്ന് പോലും വിളിച്ചു പറയാത്ത ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് പോയിക്കൂടെ? പിന്നെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അവരൊരു ഹാർഡ് വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ 10-15 പേര് എവിടെങ്കിലും ഇരുന്ന് പിന്നെ കൊരച്ചാലൊന്നും അങ്ങനെ ഒന്നും ഒരു സ്ഥാപനവും പൂട്ടാൻ പറ്റില്ല.
ആ,
അങ്ങനെ ഒന്നും ഒരു സ്ഥാപനവും പൂട്ടാൻ പറ്റില്ല.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പൂട്ടാൻ പറ്റില്ല. സോ that means വീണ്ടും വരട്ടെ, അല്ല വരട്ടെ അല്ലേ എന്ന് നമ്മൾ ഒരാളുടെ ബിസിനസ് നശിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരാളുടെ സ്ഥാപനം നശിപ്പിക്കേണ്ട കാര്യമില്ല. അവരവരുടെ രീതിയിൽ തന്നെ ബിസിനസ് ചെയ്യട്ടെ. നിയമപരമായിട്ട് അതിനെ പോരാടുന്ന സ്ത്രീകൾ, പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അല്ല ഈ പറഞ്ഞ പോലെ ന്യായം അല്ലെങ്കിൽ നീതി ലഭിച്ചില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ഉറപ്പായിട്ടും ബന്ധപ്പെടുക. അവരുടെ മൊബൈൽ മേടിച്ചെടുക്കുക. എനിക്കൊന്ന് ആദ്യമേ തന്നെ എഗ്രിമെൻറ്റ് പറയുന്നുണ്ട്, 60 ദിവസം കഴിഞ്ഞാൽ മൊബൈൽ കൊടുക്കത്തുള്ളൂ, അങ്ങനെ കാര്യങ്ങൾ എഗ്രിമെൻറ്റും ബോണ്ടും വെക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ബോണ്ട് വെച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. സോ ഇതെല്ലാം പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഉറപ്പായിട്ടും ഇത് വീണ്ടും തുറക്കാൻ വേണ്ടിയാണ്. എന്തായാലും വയനാട്ടിൽ ഇത്ര വലിയ പ്രശ്നം നടക്കുന്നു. നമ്മുടെ അർജുൻ്റെ ഇതുവരെ ഒരു വാർത്ത നമുക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഒലിവിയ ഡിസൈൻസിൻ്റെ ലൈവ് കണ്ടത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. So bye.